വാർത്തകൾ തുടരുന്നു. അവയവ കച്ചവട റാക്കറ്റിൽ കോൺഗ്രസ് നേതാക്കളുടെ പങ്ക് അന്വേഷിക്കണമെന്ന് സി പി എം.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
അവയവമാറ്റ കച്ചവട റാക്കറ്റിൽ കൊടുങ്ങല്ലൂരിലെ കോൺഗ്രസ് നേതാവിനും പങ്കുണ്ടെന്ന വാർത്ത വന്ന സാഹചര്യത്തിൽ അതിനെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് C P M Kodungallur area committee പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് I Kodungallur block committee executive അംഗം അവയവമാറ്റ കച്ചവടത്തിൽ ഇടനിലക്കാരനായി നിന്നും പണം തട്ടിയതായി വാർത്ത വന്നിട്ടുള്ളത്. ഇതേ തുടർന്ന് ഇയാളെ ലിവർ ഫൗണ്ടേഷൻ കേരളയുടെ സംസ്ഥാന ഭാരവാഹി സ്ഥാനത്ത് നിന്ന് സംഘടന പുറത്താക്കി. തൃശൂർ സ്വദേശിയാണ് അവയവദാതാവിന് നൽകാൻ പതിനാറ് ലക്ഷം രൂപ നൽകിയതെന്നും ഈ തുകയിൽ നിന്ന് എട്ട് ലക്ഷം രൂപ നൽകി ബാക്കി തുക തട്ടിയെടുത്തെന്നുമാണ് ആരോപണം. ഇക്കാര്യം അവയവം സ്വീകരിച്ചയാൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ ഇനത്തിൽ തനിക്കും ലക്ഷങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് വാർത്താ ചാനൽ സംപ്രേഷണം ചെയ്ത വാർത്തയിലെ ഫോൺ സംഭാഷണത്തിൽ ഇയാൾ സമ്മതിക്കുന്നുണ്ട്. പണത്തിനായി അവയവം നൽകുന്നതും വാങ്ങുന്നതും നിയമവിരുദ്ധമാണെന്നിരിക്കെയാണ് ലിവർ ഫൗണ്ടേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കൂടിയായ ഇയാൾ അവയവ കച്ചവടത്തിൽ ഇടനിലക്കാരനായി നിന്ന് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. കൊടുങ്ങല്ലൂരിൽ ഈയിടെ ഒട്ടേറെ ആളുകൾ അവയവ കൈമാറ്റം നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ഈ വിഷയത്തിൽ ഇയാളെ കൂടാതെ മറ്റ് ചില പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾക്കും കൂടി പങ്കുണ്ടെന്ന് സംശയമുയർന്നതിനാൽ അതും അന്വേഷണം നടത്തണം. ഇയാൾ ലിവർ മാറ്റിവെച്ചത് നാട്ടുകാരും വിവിധ സംഘടനകളും പിരിവെടുത്ത് നൽകിയ പണം കൊണ്ടാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഇയാളുടെ ലിവർ മാറ്റിവെക്കുന്നതിന് പണം ലഭിച്ചിരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിന്നിരുന്ന ഇയാളുടെ ഇപ്പോഴത്തെ വൻ സ്വത്ത് വകകളെക്കുറിച്ചും വരുമാന സ്രോതസ്സിനെക്കുറിച്ചും അന്വേഷണം നടത്തണമെന്നും ഇക്കാര്യത്തിൽ കോൺഗ്രസ് ജില്ലാ നേതൃത്വം മറുപടി പറയണമെന്നും C P M area secretary K R Jaithran പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു.